ഒരു ഡേറ്റ്സ് ഹൽവ ഉണ്ടാക്കാൻ പോവാണ്. ഒരു ചെറുതായിട്ടൊരു ഹൽവ. അപ്പോൾ ഒരു 1/2 കിലോ ഡേറ്റ്സ് നമ്മൾ ചൂടുവെള്ളത്തിൽ കുതിർത്തി ഇപ്പം അത് ചൂടൊക്കെ ആറി ഇരിക്കേണ്ടതാണ്. ക്ലീൻ ചെയ്തിട്ടുള്ളതാട്ടോ. ഡേറ്റ്സൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായി കഴുകിയിട്ട് ഉള്ളിലത്തെ സാധനമൊക്കെ കളഞ്ഞതാണ്, ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞതാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ട് കാണിക്കാം. ഇങ്ങനെ അരച്ചെടുക്കാം കംപ്ലീറ്റ്. കുറച്ച് 2 ബാച്ചായിട്ട് അരച്ചെടുക്കാം. ഒരു 1/2 കിലോ ഉണ്ടാവും ഇത്. അപ്പം നമ്മൾ അരച്ചെടുത്തു. കുറേ കട്ടകളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കട്ടെ. നമ്മൾ ഡേറ്റ്സ് കുതിർത്തിയത് നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്, മിക്സിയിൽ അരച്ചിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ തരികളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. മൂത്ത് വന്നോട്ടെ. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിലേക്ക് എടുക്കാം. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ പാത്രത്തിലേക്ക് നമ്മുടെ ഈന്തപ്പഴം അരച്ചത് ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇത്തിരി നേരം പിടിക്കും. ഒന്ന് ഇളക്കി നന്നായിട്ട് ഒന്ന് കുറച്ച് വെള്ളം വറ്റി വരട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മധുരത്തിനുള്ള സംഭവങ്ങളൊക്കെ ചേർക്കാം. ഡേറ്റ്സിൻ്റെ മിക്സ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റായി തിളച്ചിട്ട് ഇനി നമുക്കതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മധുരം. അലുവയാകുമ്പോൾ കുറച്ച് മധുരം വേണമല്ലോ. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു 3 സ്പൂൺ ചേർക്കണുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം.
നമ്മുടെ ഹൽവയുടെ മിക്സ് ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക്, ഇപ്പോൾ ഇതുവരെ നമ്മളിതിലേക്ക് നെയ്യൊന്നും ചേർത്തിട്ടില്ല, അത് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്. അതൊരു അര ഗ്ലാസ്, മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒഴിച്ചിട്ടില്ല, അര ഗ്ലാസ് ഒഴിച്ചിട്ടുള്ളൂ. നന്നായി കട്ടയില്ലാണ്ട് കലക്കാം, ഒട്ടും കട്ടയില്ലാണ്ട് കലക്കാം. അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഒട്ടും കട്ടയില്ലാണ്ട് ഇത് കലക്കിയെടുക്കുക. അതവിടെ തിളക്കട്ടെ. ഈ സമയത്ത് നമ്മൾ കൈ വിട്ടുകൊണ്ട് കുഴപ്പമില്ല, അടിയിലൊന്നും പിടിക്കില്ല, അടിയിലൊന്നും പിടിക്കാനുള്ളതൊന്നും ഇല്ല അതിൽ.
തീ കൂട്ടണം.
വേണ്ട, തീ അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഈ കലക്കിയ കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കൈ വിടാണ്ട് ഇളക്കണം. അപ്പോൾ ഈ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നമ്മൾ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് കുറുകും, അത് ശ്രദ്ധിക്കണം. കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കണം. സിമ്മിൽ വെച്ചിട്ട് ഇത്തിരി ഏലക്കാപ്പൊടി എടുക്കട്ടെ. കുറച്ച് പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. ഒരു 2 സ്പൂണ് നെയ്യ് ചേർക്കാം. നമ്മൾ 2 സ്പൂൺ കൂടി നെയ്യ് ഒഴിക്കാം. അപ്പോൾ മൊത്തം 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തപ്പോൾ അതിൽ കുറച്ച് ഏകദേശം 1 സ്പൂണോളം നെയ്യ് ഉണ്ടായിരുന്നു. പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടിട്ട് വരണം, കുറച്ച് സമയം കൂടി പിടിക്കും.
നമ്മുടെ ഹൽവ ഏതാണ്ട് ഒരു പരുവായി തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വരണം, അതാണ് ഇതിൻ്റെ പരുവം. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. കുറച്ചവിടെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മാറ്റി വയ്ക്കാം. വിട്ട് വിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം, പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 പ്ലേറ്റിലേക്ക് ഉണ്ടാവും എന്നുള്ള പ്ലാനിലാണ് വന്നത്, പക്ഷെ ഇല്ല, നമുക്കൊരു പ്ലേറ്റിലേക്ക് ഉള്ളത് തന്നെ ഉള്ളൂ. നമുക്കിതൊന്ന് നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൈ പൊള്ളും. ഇനി അവിടെ ഇരിക്കട്ടെ. ഇനി ഏകദേശം ഒരു 2 മണിക്കൂറോളം ഇരിക്കണം ഇതൊന്ന് നന്നായിട്ട് ചൂടാറി കിട്ടണമെങ്കിൽ. നന്നായി ചൂടാറി വരുന്നത് 2 മണിക്കൂർ എന്തായാലും പിടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം.
ഡേറ്റ്സ് ഹൽവ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഡേറ്റ്സ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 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 മുക്കാൽ മണിക്കൂർ, 50 മിനിറ്റോളം പിടിച്ചിട്ടുണ്ട് ഉണ്ടാക്കാനായിട്ട്. അതാണ് ആ സമയം, ഉണ്ടാക്കേണ്ട സമയം. നമ്മൾ ഇന്നലെ വൈകിട്ടാണ് ഹൽവ ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് രാവിലേക്ക് നല്ല തണുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു ടേസ്റ്റാണ്, അത്രയും ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം വേണം, എന്നാലും നല്ല റിസൾട്ടാണ്, അടിപൊളി സാധനമാണ്, സൂപ്പർ ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റി ഹൽവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റാണ്. എന്താ പറയുക, നല്ല നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും സൂപ്പറായിട്ടുണ്ട്. ഇതൊന്നും ഉണ്ടാക്കി നോക്കിയ നിർബന്ധമായിട്ട് ഉണ്ടാക്കി നോക്കേണ്ട ഒരു സംഭവമാണ് ഒരു വട്ടം. ഇതൊന്നും നമ്മളിപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്ന സംഭവമൊന്നുമല്ലല്ലോ. നമുക്ക് അങ്ങനെ അത്രയ്ക്കും വെറൈറ്റി ആയിട്ട് ഓരോ സാധനങ്ങൾ നമ്മൾ വല്ലപ്പോഴും ഒരിക്കലൊക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് പറ്റുന്ന ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഡേറ്റ്സ് ഹൽവ സൂപ്പർ ടേസ്റ്റ്, ഞാൻ ഗ്യാരണ്ടി.